പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം 16. പതിരില്ല ചൊല്ലുണ്ടേ, പഴമൊഴി ചിന്തുണ്ടേ, നാട്ടുമൊഴി ചന്തമുണ്ടേ, മൊഴിമധുര പെരുമയുണ്ടേ. പതിരില്ല ചൊല്ലുണ്ടേ, പഴമൊഴി ചിന്തുണ്ടേ, നാട്ടുമൊഴി ചന്തമുണ്ടേ, മൊഴിമധുര പെരുമയുണ്ടേ. മറ്റൊരു പഴഞ്ചൊല്ലുമായി നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരികയായി. എള്ളുണങ്ങുന്നത് എണ്ണക്ക്, പുല്ലുണങ്ങുന്നത് ആലക്ക് എന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ആട്ടി എണ്ണയെടുക്കാനാണ് എള്ള് ഉണക്കുന്നത്. അതുപോലെ പുല്ല് ഉണക്കിയെടുക്കുന്നത് ആലമേയാനും. വെയിലത്ത് കിടന്ന് ഉണങ്ങുന്നതിന് രണ്ടിനും ഓരോ കാരണങ്ങളുണ്ട്. എന്നാൽ ചിലർ വെറുതെ വെയിലും കൊണ്ട് നടക്കുന്നതല്ലാതെ ഒരു കാര്യവും കാണില്ല. കുടുംബത്തിനും നാട്ടുകാർക്കും ഒരു ഗുണവുമില്ലാത്ത ഇക്കൂട്ടരെ നോക്കി കാരണവന്മാർ പറയും, എള്ളുണങ്ങുന്നത് എണ്ണക്ക്, പുല്ലുണങ്ങുന്നത് ആലക്ക്, നീ ഉണങ്ങുന്നത് എന്തിനാടാ? അതുപോലെ തറവാട്ട് കാരണവർക്ക് പനിച്ചാലും മോരുകൂട്ടാം എന്നൊരു ചൊല്ലുണ്ട്. കാരണവർക്ക് എന്തുമാകാം, മറ്റുള്ളവർക്ക് അതൊന്നും പാടില്ല എന്ന ചിന്തയാണ് ചിലർക്ക്. മരുമകന് പനിച്ചപ്പോൾ മോരൊന്നും കൊടുക്കരുതെന്ന് കൽപ്പിച്ച കാരണവർക്ക് പനി വന്നപ്പോൾ മോര് കൂട്ടാമെന്നായി. ചില നേതാക്കന്മാരെങ്കിലും അങ്ങനെയാണ്. അനുയായികൾക്ക് പല വിലക്കുകളും കൽപ്പിക്കും. എന്നാൽ നേതാവായ തനിക്ക് അതൊന്നും ബാധകമല്ലെന്ന മട്ടിലായിരിക്കും പെരുമാറ്റം. തറവാട്ടുകാരണവർക്ക് പനിച്ചാലും മോര് കൂട്ടാം. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം പഴഞ്ചൊല്ലിന്റെ മുത്തുമണികൾ തേടി. നന്ദി, നമസ്കാരം.